ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്നിന് ആരംഭിച്ച സത്യാഗ്രഹം? ഗുരുവായൂർ സത്യാഗ്രഹം. കൊച്ചി രാജാവിൽ നിന്നും കവിതിലകൻ ബഹുമതി നേടിയത് ആരാണ്? പണ്ഡിറ്റ് കെ പി കറുപ്പൻ. പ്രസിദ്ധമായ കോഴഞ്ചേരി പ്രസംഗം നടത്തിയത് ആര്? സി കേശവൻ. സൂര്യനിൽ നിന്നും ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന ഗ്രഹം? നെപ്റ്റ്യൂൺ. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ വനിത? Junko Tabei. Red cross സൊസൈറ്റിയുടെ സ്ഥാപകൻ ആര്? Henry Dunant. Reuters ഏത് രാജ്യത്തിന്റെ ന്യൂസ് ഏജൻസിയാണ്? ബ്രിട്ടൻ. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? ബംഗാൾ. ഏഷ്യൻ വികസന ബാങ്കിന്റെ ആസ്ഥാനം എവിടെയാണ്? Manila, Philippines. Typhoid രോഗം ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? കുടൽ. ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്ന നദി ഏത്? കാവേരി. ശിലകളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ശില ഏതാണ്? ആഗ്നേയശില. ഭാരതത്തിലെ ഏറ്റവും പ്രാചീനമായ ലിപി ഏത്? ബ്രഹ്മി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ഏത്? മധ്യപ്രദേശ്. ഇന്ത്യക്കും ശ്രീലങ്കക്കും ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്ന കടലിടുക്ക് ഏത്? പാക് കടലിടുക്ക്. ചാണക്യ എന്ന തൂലികാനാമത്തിൽ രചനകൾ നടത്തിയ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു.